ഈ നായയുടെ പ്രമേഹം പ്രമേഹ പ്രകൃതി കൊണ്ട് മാറുമോ? പട്ടിപ്രമേഹം. ഇനി നായക്ക് ഹാർട്ടിൽ ബ്ലോക്ക് വരും, തിന്നണത് ഈ വഴിയുള്ള സാധനമല്ലേ? എന്താ കരുതുന്ന മൃഗങ്ങൾക്കിപ്പോൾ മനുഷ്യരെക്കാൾ കൂടുതൽ രോഗങ്ങളാകുകയാണ്. കാരണം തിന്നാൻ കിട്ടുന്നത് മനുഷ്യരെ രോഗികളാക്കിയതിൻ്റെ വേസ്റ്റ്, അതിനേക്കാൾ മോശമായ സാധനങ്ങളാണ് മൃഗങ്ങൾക്ക് തിന്നാൻ കിട്ടുന്നത്. നിങ്ങൾ നോക്കിക്കോ, ഈ നായത്തീറ്റ, പൂച്ചത്തീറ്റ, കോഴിത്തീറ്റയൊക്കെ തിന്നുന്ന ജീവികളുടെ കഷ്ടകാലമാണ്. ഇന്ന് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ശരീരത്തിൽ അഴുക്ക് കെട്ടാതെ, ശരീരത്തിൽ അഴുക്ക് കെട്ടിക്കിടക്കാതെ മനുഷ്യ ശരീരത്തിൽ രോഗങ്ങളുണ്ടാകുക എന്നുള്ളത് പ്രയാസമാണ്. ഒറ്റ രോഗമേ ഉള്ളൂ, അനാരോഗ്യം. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ശരീരത്തിൽ ഒരു രോഗം ഉണ്ടാകണമെങ്കിൽ അതാകെ ഒറ്റ രോഗമാണ്. ഏത് അവയവത്തിൽ വരുന്നോ ഒറ്റ രോഗമാണ്, അനാരോഗ്യമാണ്. ആരോഗ്യകരമായിട്ട് അതിന് പ്രവർത്തിക്കാൻ പറ്റണില്ല. പാൻക്രിയാസിന് ആരോഗ്യകരമായി പ്രവർത്തിക്കാൻ നല്ല ഇൻസുലിൻ ഉണ്ടാക്കാൻ കഴിയുന്നില്ല, അതിന് അനാരോഗ്യം വന്നു, അതിൻ്റെ പ്രവർത്തനത്തിൽ പാകപ്പിഴകൾ വന്നു. അപ്പോൾ ഇൻസുലിൻ വേണ്ടത്ര ഉണ്ടാകുന്നില്ല, നിങ്ങളതിനെ പ്രമേഹമെന്ന് വിളിക്കും. ഹൃദയത്തിൻ്റെ ആരോഗ്യം കുറഞ്ഞപ്പോൾ അതിന് പമ്പിങ് മര്യാദക്ക് നടത്താൻ പറ്റണില്ല, അപ്പോൾ നിങ്ങളതിനെ ഹാർട്ട് പ്രോബ്ലം എന്ന് ഓരോ രോഗത്തിൻ്റെ പേരിടും. അനാരോഗ്യം കാരണം ദഹനരസങ്ങൾ ശരിക്കും വരുന്നില്ല, കഴിക്കുന്ന ഭക്ഷണം ദഹിപ്പിക്കാൻ പറ്റണില്ല, നിങ്ങളതിനെ അസിഡിറ്റി കൂടിയെന്നോ അല്ലെങ്കിൽ ഇൻഡൈജഷൻ പ്രോബ്ലമെന്നോ ഗ്യാസ്ട്രിക് പ്രോബ്ലമെന്നോ ഓരോരോ പേരിട്ട് വിളിക്കും. കാരണം ഒന്നാണ്, അനാരോഗ്യമാണ്. കാഴ്ച കുറഞ്ഞു, നിങ്ങളൊരു രോഗമെന്ന് പറഞ്ഞിട്ട് കാട്രാക്റ്റ് ആണോ ഗ്ലോക്കോമയാണോ ട്രീറ്റ്മെൻറ്റ് പോവുകയാണ്, കാരണം അനാരോഗ്യമാണ്. അനാരോഗ്യം മാത്രമാണ് രോഗം. അനാരോഗ്യം ഏതെല്ലാം അവയവങ്ങളെ ബാധിക്കുന്നോ ആ അവയവത്തിൻ്റെ പ്രവർത്തനം കുറഞ്ഞതുകൊണ്ടുള്ള ദോഷലക്ഷണങ്ങൾ കാണിക്കും. അതുകൊണ്ട് രോഗം വേറെ വേറെയായി വേറെ വേറെ ചികിത്സ വേണ്ട രീതിയിലുള്ള കുഴപ്പങ്ങളായിട്ട് മാറുന്നില്ല. കാരണം അനാ രോഗം അനാരോഗ്യം, അതിൻ്റെ കാരണം രണ്ട് കാരണങ്ങളാണ്. എന്തായിരിക്കും എന്തായിരിക്കും അനാരോഗ്യം ഉണ്ടാകാനുള്ള രണ്ടേ രണ്ട് കാരണങ്ങൾ? ഒന്ന്, ടോക്സിസിറ്റി, വിഷവൽക്കരണം, അഴുക്ക് കെട്ടിക്കിടക്കുന്നത്, ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്ത സാധനങ്ങൾ കഴിച്ചു. ശരീരത്തിന് ദഹിപ്പിച്ചാലും ദഹിപ്പിക്കാൻ ചെലവാക്കിയ ഊർജത്തെക്കാൾ വളരെ കുറഞ്ഞ മെച്ചമേ കിട്ടിയുള്ളൂ. അങ്ങനെ ക്വാളിറ്റി കുറഞ്ഞ ഭക്ഷണം, അല്ലെങ്കിൽ ആവശ്യത്തിന് ക്വാണ്ടിറ്റി കിട്ടിയില്ല.
അപ്പോൾ ടോക്സിസിറ്റി, വിഷവൽക്കരണം, അഴുക്ക് നിറഞ്ഞ ഭക്ഷണം, വിഷാംശങ്ങൾ നിറഞ്ഞ ഭക്ഷണം, കീടനാശിനി കലർന്ന ഭക്ഷണം, രാസവിഷങ്ങളാൽ നിർമ്മിതമായ ഭക്ഷണം, മലബന്ധം പിടിച്ചു, അഴുക്ക് കെട്ടിക്കിടന്നു, ചായ കുടിച്ചു, ചാരായം കുടിച്ചു, ടോക്സിസിറ്റി ഒരു കാരണം. രണ്ടാമത്തെ കാരണം പോഷകങ്ങളുടെ ഇല്ലായ്മ, കിട്ടേണ്ടത് കിട്ടുന്നില്ല, ഡെഫിഷ്യൻസി. ടോക്സിസിറ്റിയും ഡെഫിഷ്യൻസിയുമാണ് ഏത് രോഗവും, ജലദോഷം തുടങ്ങി ക്യാൻസർ വരെയുള്ള ഏത് പ്രതിസന്ധി നിങ്ങളുടെ ശരീരത്തിലുണ്ടായാലും അതിൻ്റെ കാരണങ്ങൾ രണ്ടേ രണ്ടാണ്. അത് ഡെഫിഷ്യൻസിയും ടോക്സിസിറ്റിയും മാത്രമാണ്. അനാരോഗ്യം കൊണ്ടല്ലാതെ ആരോഗ്യം കൊണ്ടുണ്ടാകുന്ന ഒരു രോഗത്തെക്കുറിച്ച് പറയാമോ? ഇല്ല. അനാരോഗ്യം മാത്രമാണ് ഏക രോഗം. കെട്ടിക്കിടന്ന് വിഷങ്ങളായി മാറുന്ന അഴുക്കുകൾ, അത് നല്ല ഭക്ഷണം കഴിച്ചാലും മനോവികാരങ്ങൾ ശരിയല്ലാതെ ശരീരത്തിലെ ഹോർമോണുകളിൽ നിന്ന് കോർട്ടിസോളും അഡ്രിനാലിനുമെല്ലാം വന്ന് ദുഷിച്ചതുമാവാം. ഇപ്പോൾ ടോക്സിസിറ്റിയും ഡെഫിഷ്യൻസിയും ശരീരത്തിന് പഴയ കോശങ്ങളെ മാറ്റി പ്രവർത്തിക്കാനും പുതിയതുണ്ടാക്കിക്കൊണ്ടിരിക്കാനും അതിൻ്റെ നാഡീഞരമ്പുകളിലൂടെ സന്ദേശങ്ങൾ നൽകാനും മെസഞ്ചർ പ്രോട്ടീനുകളെ അയക്കാനും അതിൻ്റെ ഒരു സിസ്റ്റം ഉണ്ട്. അതിനെ തടയുന്ന രീതിയിൽ അഴുക്ക് കെട്ടിക്കിടന്നാൽ ഈ രണ്ടേ രണ്ട് കാരണങ്ങളേ ഉള്ളൂ രോഗത്തിന്. അതുകൊണ്ട് ഏത് രോഗത്തെയും നമുക്ക് സുഖമാക്കിയെടുക്കാം. ആരോഗ്യം നേരെയാക്കിയാൽ മതി. വിഷാംശങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യാൻ, വിഷാംശങ്ങളെ നീക്കിക്കളയാൻ, പോഷകങ്ങൾ വേണ്ടത് കൊടുക്കാൻ, ഈ രണ്ട് ശ്രമങ്ങൾ, നല്ല വായു ശ്വസിക്കൽ, നല്ല വെള്ളം കുടിക്കൽ, ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് അടിസ്ഥാനപരമായി നമ്മുടെ ശരീരത്തെ ആരോഗ്യത്തിലേക്ക് നമുക്ക് ലോഞ്ച് ചെയ്യാൻ സാധിക്കും, കൊണ്ടുചെന്നെത്തിക്കാൻ സാധിക്കും. ഇത് ചെയ്യാതെ ഇത് ചെയ്യാതെ നിങ്ങൾ ഏത് ചികിത്സയ്ക്ക് പോയാലും നിങ്ങൾ നശിക്കും.